നമസ്കാരം. റഷ്യ യുക്രൈൻ യുദ്ധം ഉടനടി അവസാനിപ്പിച്ചേ മതിയാവൂ എന്ന് യുക്രൈന് അമേരിക്ക അന്ത്യശാസനം നൽകിയിരിക്കുകയാണ്. റഷ്യയോടും അമേരിക്ക സംസാരിക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് യുക്രൈനോടും അമേരിക്ക സംസാരിക്കുന്നത്. പക്ഷേ യുക്രൈൻ പ്രസിഡന്റ് വ്ളോഡിമിർ സെലൻസ്കി അതിന് ഒരുക്കമല്ല. അവർക്ക് ഈ റഷ്യ തിരിച്ചു പിടിച്ച ഭാഗങ്ങൾ മുഴുവനും തിരികെ വേണം എന്നാണ് പറയുന്നത്. മാത്രമല്ല, യുക്രൈനിന് യുദ്ധം ചെയ്തുകൊണ്ടേയിരിക്കണം, അതിനാവശ്യമായ പണവും സൈനിക സഹായവും അമേരിക്ക അടക്കമുള്ള രാജ്യങ്ങളാണ് തങ്ങൾക്ക് തന്നുകൊണ്ടിരുന്നത്, അതിനിയും തുടർന്നും തരണം എന്ന ധാർഷ്ട്യം നിറഞ്ഞ നിലപാടായിരുന്നു സെലൻസ്കിക്ക്. അതിനുശേഷമാണ് സെലൻസ്കിയും അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും തമ്മിൽ അമേരിക്കയിൽ കൂടിക്കാഴ്ച നടന്നത്. ആ കൂടിക്കാഴ്ച എങ്ങനെയാണ് തെറ്റിപ്പിരിഞ്ഞത് എന്ന് നമുക്കറിയാം. സെലൻസ്കി തെറ്റിപ്പിരിഞ്ഞ് പുറത്തേക്കിറങ്ങുമ്പോൾ യൂറോപ്യൻ രാജ്യങ്ങൾ സ്വാഗതം ചെയ്തതും നമ്മളെ അത്ഭുതപ്പെടുത്തുന്നുണ്ട്. അതായത് അമേരിക്കയുടെ തീരുമാനത്തിന് വിരുദ്ധമായി യൂറോപ്യൻ രാജ്യങ്ങൾ നിലപാടെടുത്തിരിക്കുന്നു. യുക്രൈനെ ഇങ്ങനെ പാതി വഴിയിൽ ഉപേക്ഷിക്കാൻ കഴിയില്ല, ഈ യുദ്ധം ജയിച്ചേ മതിയാകൂ എന്ന് യൂറോപ്യൻ രാജ്യങ്ങൾ തീരുമാനമെടുക്കുന്നു. പക്ഷേ അമേരിക്കയെ കൂടാതെ എങ്ങനെ യൂറോപ്യൻ രാജ്യങ്ങൾക്ക് അങ്ങനെ ഒരു നിലപാടെടുക്കാൻ സാധിക്കും? അമേരിക്കയും യൂറോപ്പും തമ്മിൽ എത്ര ദിവസം ഇങ്ങനെ തെറ്റിപ്പിരിഞ്ഞ് ഇരിക്കാൻ സാധിക്കും? അമേരിക്കയുടെ സഹായമില്ലാതെ യുക്രൈൻ എത്ര ദിവസം ഇനി പിടിച്ചിരിക്കാൻ സാധിക്കും എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ അന്ന് തന്നെ ഉയർന്നിരുന്നു. പിന്നാലെ ഡൊണാൾഡ് ട്രംപ് യുക്രൈനുള്ള എല്ലാ സൈനിക സഹായങ്ങളും ഒരു സ്വിച്ചിട്ട പോലെ നിർത്തിവെക്കുകയായിരുന്നു. പക്ഷേ പിറ്റേ ദിവസം യുക്രൈൻ വഴങ്ങി. അമേരിക്കൻ പ്രസിഡന്റിന് ഒരു കത്തയച്ചിരുന്നു. ആ കത്തൊരു മാപ്പപേക്ഷയായിരുന്നു. അതായത് ഓവൽ ഓഫീസിൽ അന്ന് നടന്ന എല്ലാത്തിനും താൻ നിർവ്യാജം ഖേദിക്കുന്നു, മാത്രമല്ല റഷ്യയുമായി സമാധാനത്തിനാവശ്യമായ എല്ലാ നടപടികളും ഉടൻ സ്വീകരിക്കാം, ഈ സൈനിക സഹായം നിർത്തരുത് എന്നൊരു അപേക്ഷയായിരുന്നു ആ കത്തിലുണ്ടായിരുന്നത്. ആ കത്ത് തൊട്ടടുത്ത ദിവസം അമേരിക്കൻ കോൺഗ്രസിൽ ഡൊണാൾഡ് ട്രംപ് വായിക്കുകയും ഇത് ഒരു മാപ്പപേക്ഷയാണ്, ആ മാപ്പപേക്ഷ അംഗീകരിക്കുന്നു എന്നും ഡൊണാൾഡ് ട്രംപ് പറഞ്ഞു. പക്ഷേ സമാധാനത്തിനുള്ള നീക്കങ്ങളെക്കുറിച്ച് ട്രംപിന് ബോധ്യം വരണം എന്നാണ് വൈറ്റ് ഹൗസ് നേരത്തെ തന്നെ പ്രതികരിച്ചിരുന്നത്. പക്ഷേ ആ സമാധാനത്തിലേക്ക് തന്നെയാണോ സെലൻസ്കി പോകുന്നത് എന്ന സംശയം ബാക്കിയാവുകയാണ്. കാരണം ഇന്ന് എല്ലാ യൂറോപ്യൻ രാജ്യങ്ങളുടെയും ഏതാണ്ട് ഇരുപത്തി ഏഴിലധികം രാജ്യങ്ങളുടെ ഒരു സംയുക്ത യോഗം നടക്കുകയുണ്ടായി. ആ യോഗത്തിൽ സെലൻസ്കിയും പങ്കെടുക്കുന്നു. ആ യോഗത്തിലുണ്ടായ തീരുമാനം എന്ന് പറയുന്നത് യുദ്ധത്തിൽ വ്ളാഡിമിർ സെലൻസ്കി, അതായത് യുക്രൈനെ സഹായിക്കാനായി യൂറോപ്യൻ രാജ്യങ്ങൾ ചേർന്ന് ഒരു ഫണ്ട് ഉണ്ടാക്കും. ആ ഫണ്ട് യുക്രൈനിന് നൽകും. എത്ര രൂപയുടെ ഫണ്ട് അല്ലെങ്കിൽ എത്ര ഡോളറിൻ്റെ ഫണ്ടാണ് ഉണ്ടാക്കുക എന്ന് ഇതുവരെ തീരുമാനമായിട്ടില്ല. പക്ഷേ ഒരു ഫണ്ട് ഉണ്ടാക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഈ യുദ്ധം ജയിച്ചേ മതിയാകൂ എന്ന് പല യൂറോപ്യൻ രാജ്യങ്ങളും അഭിപ്രായപ്പെടുന്നുണ്ട്. പക്ഷേ അതേസമയം തന്നെ യൂറോപ്യൻ രാജ്യങ്ങൾക്കിടയിൽ തന്നെ ഭിന്നതയുണ്ട് എന്നും സൂചനയുണ്ട്. അതായത് അമേരിക്കയുടെ അതേ അഭിപ്രായം പറയുന്ന യൂറോപ്യൻ രാജ്യങ്ങൾ, ഹംഗറിയെ പോലുള്ള യൂറോപ്യൻ രാജ്യങ്ങളും അവിടെയുണ്ട്. അതുകൊണ്ട് തന്നെ അടുത്ത രണ്ട് മൂന്ന് ദിവസത്തെ ചർച്ചകൾ ഏത് നിലയിലേക്കായിരിക്കും? ഫ്രാൻസ് ഉൾപ്പെടെയുള്ള യൂറോപ്യൻ രാജ്യങ്ങൾ പറയുന്നത് അമേരിക്ക ഉടൻ തന്നെ തങ്ങളോടൊപ്പം ചേരുമെന്നാണ്. പക്ഷേ അമേരിക്ക കൃത്യമായി പറയുന്നുണ്ട് സമാധാനം വേണം, ഇനി ഈ യുദ്ധം തുടർന്നു കൊണ്ടുപോകാനാകില്ല. എത്രയും പെട്ടെന്ന് യുദ്ധം നിർത്തണം. മാത്രമല്ല, അമേരിക്കയുമായി ഒരു മിനറൽ ഡീലിൽ ആ, യുക്രൈൻ ഒപ്പുവയ്ക്കുകയും വേണം. ഇതാണ് അമേരിക്കയുടെ ആവശ്യം. ഈ ആവശ്യത്തെ അംഗീകരിക്കാനുള്ള ഒരു പോക്കല്ല ആ, സെലൻസ്കിയുടേത് എന്നതാണ് ഇന്നലത്തെ ഈ ആ, യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളുമായിട്ടുള്ള യോഗം നമുക്ക് തരുന്ന സന്ദേശം. എന്തായാലും റഷ്യ യുക്രൈൻ യുദ്ധം ഉടൻ അവസാനിക്കുമോ എന്നത് ഒരു ചോദ്യചിഹ്നമായി തന്നെ ഇന്നും തുടരുകയാണ്. യുക്രൈൻ അനുസരിക്കുന്നില്ല എങ്കിൽ യുക്രൈനെ വരുതിക്ക് നിർത്താനായി എല്ലാ ആക്രമണ സംവിധാനങ്ങളും ആ, ഒരുമിച്ച് കൂട്ടുകയാണ് റഷ്യ ഇപ്പോൾ. അമേരിക്ക പറഞ്ഞിട്ടും ആ, യുക്രൈൻ കേൾക്കുന്നില്ല എങ്കിൽ യൂറോപ്യൻ രാജ്യങ്ങളുടെ സഹായം കൊണ്ട് യുക്രൈനെ പിടിച്ചു നിൽക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ ഒരു സമഗ്രമായ യുദ്ധത്തിനായി റഷ്യ ഒരുങ്ങുന്നതായും റിപ്പോർട്ടുകളുണ്ട്. Web desk Tatwamayi News.
Online executive education. Focus Physiotherapy Centre, Pattom. Unnath Engineering, Gujarat. Theerthayathra dot com. Iron Build, Gujarat.